ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് നാളത്തെ അവധി വാർത്തയുമായിട്ടാണ്. അതായത് ശക്തമായ മഴ 2 ദിവസമായി തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇനിയും 2 ദിവസം കൂടി മഴയുണ്ടാവുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതിനാൽ ശക്തമായ മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പുഴകളെല്ലാം കരകവിഞ്ഞ് റോഡുകളിലേക്ക് ഒഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. തോടുകളും നദികളും എല്ലാം കരകവിഞ്ഞ് ഒഴുകുകയാണ്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും ഉരുൾപൊട്ടലും അതുപോലെ തന്നെ മലവെള്ളപ്പാച്ചിലും എല്ലാ ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പല സ്ഥലങ്ങളിലും റോഡ് ഗതാഗതം ഏകദേശം 50% താറുമാറായി കിടക്കുകയാണ്. പല സ്ഥലങ്ങളിലും ഗതാഗതം പൂർണ്ണമായും നിലച്ച മട്ടാണ്. അതുപോലെ തന്നെ ശക്തമായ മഴ തുടർന്നുകൊണ്ടിരിക്കുന്നതിനാൽ കണ്ണൂർ ജില്ലയിൽ, അതായത് കണ്ണൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ, അതായത് ആഗസ്റ്റ് 1-ന് വ്യാഴാഴ്ച ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിൽ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കാസർഗോഡ് ജില്ലാ കലക്ടർ നാളെ ആഗസ്റ്റ് 1 വ്യാഴാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ ജില്ലാ കലക്ടർ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ വ്യാഴാഴ്ച ആഗസ്റ്റ് 1-ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓറഞ്ച് അലർട്ട് മലപ്പുറം ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലയിലും കൂടി ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മഴ ശക്തമായി തുടരുകയാണ്. ഇനി കൂടുതൽ ജില്ലകളിലേക്ക് അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യത കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ചെറിയൊരു കുറവ് വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും അതിനുശേഷം രാത്രി വൈകിട്ടാവുമ്പോഴേക്കിനും മഴ കൂടുതൽ ശക്തമായി വരികയാണ്. അതുകൊണ്ട് ഇനി കൂടുതൽ അവധികൾ അറിയിപ്പുകൾ അറിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ നിങ്ങളിലേക്ക് ആ വിവരങ്ങൾ കൈമാറുന്നതാണ്. അതായത് എൻ്റെ വിവരങ്ങൾ നിങ്ങൾ ഉടനെ അറിയുന്നതിന് വേണ്ടി ഇതുവരെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് രേഖപ്പെടുത്താനുണ്ടെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. ഇത് പുതുപുത്തൻ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഉടനെ തന്നെ എത്തുന്നതാണ്. ഏതായാലും ശക്തമായ മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നുകൂടി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.